ടോൺ തൊണ്ടവേദനയുണ്ടെന്നു പറഞ്ഞു വരുന്നത്. ആ തൊണ്ടവേദന തൊണ്ടവേദനയുണ്ടോ? ആ തൊണ്ടവേദന തൊണ്ടവേദനയേ എൻ്റെ പൊന്നിൻ കുടമേ, തൊണ്ടേ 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 വേദനയെ നീ പോകൂ, എൻ്റെ പൊന്നെ എൻ്റെ പൊന്നെ എൻ്റെ പൊന്നെ പൊന്നെ തൊണ്ടേ, നീ വേദനിപ്പിക്കാതെ പോകൂ എൻ്റെ തൊണ്ടേ. ഇങ്ങനെ കഴുത്തിങ്ങനെ ഒന്നാക്കി നാഗാദേവി അവിടെ ഒരു ഉമ്മ വരുമ്പോഴത്തേന് തൊണ്ടവേദന വേഗം പോവും കേട്ടോ. ഉം കഴുത്ത് മേപ്പോട്ട് ഇങ്ങനെ പൊക്കും. നാഗാദേവി അവിടെ ഒരു കുഞ്ഞൊരു ചുംബനം തരും. അപ്പോഴെന്ത് തൊണ്ടവേദന പോവും. വയറുവേദന, വയറുവേദനയാണ് ആയിക്കോട്ടെ. അപ്പോൾ വയറ്റിൽ നാഗാദേവി ഒരു ഉമ്മ തരുന്നു. ഉമ്മ വയറുവേദനയും പോയി. ഉണ്ണി വയറേ ഉണ്ണി വയറേ ഉണ്ണി വയറേ ഉണ്ണി വയറേ. ഉം ഇനി എവിടെയൊക്കെയാ നിങ്ങളുടെ വേദന? കൂടിവേദന ഉണ്ടെന്ന് എൻ്റെ പൊന്നു മോളെ, അതിന് നീ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞാൽ പറ്റില്ല കേട്ടോ. ആ വേദനയൊക്കെ മാറ്റാനായിട്ട് എനിക്ക് പറ്റില്ല. നിന്റെ കെട്ടിയവൻ്റെ അടുത്തൊന്ന് പറഞ്ഞു തരിക ആ വേദനയൊന്ന് മാറ്റിത്തരാൻ. നീ എന്തൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. കഴപ്പ് മാറ്റുമോ? പിന്നെന്താ കഴപ്പ് മാറ്റും. നിന്റെ എവിടാ കഴച്ച് ഒടിയുന്നത്?